എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ആദ്യമേ ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ പുതിയ ഫോൺ എന്താണെന്നറിയില്ല, വീഡിയോ എടുക്കുമ്പോൾ അത് സ്റ്റക്ക് ആകുകയാണ്. അപ്പോൾ വീഡിയോകളൊക്കെ അതിൽ പഴയ വീഡിയോകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടും അത് വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ സ്റ്റക്ക് ആകുക. അപ്പോൾ അതിലെടുക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ഇതിലിപ്പോൾ നല്ല കളർഫുള്ളും കാര്യങ്ങളൊന്നും ആവില്ല, എങ്കിലും ഞാൻ വീഡിയോ ഇടാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനത് കൊണ്ടുപോയി വീഡിയോ ഇടുമ്പോൾ പാട് ഞാൻ കടയിൽ കൊണ്ടുപോയി നോക്കി. അപ്പോൾ അവർ നോക്കിയിട്ട് പറയണത് വേറെ കടയിലേക്ക് കൊണ്ടുപോയില്ലാനാണ്. അപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഓടി ഇങ്ങോട്ട് വന്നു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ പഴയ ഫോണിലാണ് വീഡിയോ ചെയ്യുന്നത്. അതിൽ കളറും കാര്യങ്ങളൊന്നും റെഡിക്കുണ്ടായെന്ന് വരില്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പം ഇന്ന് എൻ്റെ വീഡിയോയിൽ കൂടെ ഞാൻ അറിയിക്കുന്നത്, ഈ മാസം മെയ് മാസമാണല്ലോ 2025. അപ്പം ഈ മാസം 28-ാം തീയതി, അതായത് വരുന്ന ബുധനാഴ്ച മകീരം നാളിലെ എടവം 14-ാം തീയതി നമ്മുടെ പ്രതിഷ്ഠ ദിനമാണ്. പ്രതിഷ്ഠ ദിനം എന്ന് പറയുമ്പോൾ നമ്മളവിടെ ഭഗവതിയെ പ്രതിഷ്ഠിച്ച ദിവസം ഇടവത്തിലെ മകീരം നാളിലാണ് അമ്മയോടെ പ്രതിഷ്ഠ ചെയ്തത്. അത് എല്ലാ വർഷങ്ങളും നമ്മൾ സന്തോഷകരമായി പറ്റുന്ന പ്രകാരം ആഘോഷിച്ച് പോരുന്നു. അപ്പോൾ ഈ വർഷം മുടക്കില്ലാതെ നടത്താൻ ഞാൻ തീരുമാനിച്ചു. ഇതിന് പുറത്ത് നിന്നിട്ടൊരു പിരിവോ കാര്യങ്ങളോ സംഭാവനകളോ ഒന്നും നമുക്കില്ല. നമ്മൾ എന്നിൽ കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആഡംബരമായിട്ടുള്ള കൊട്ടും ദേവും തേവാരമൊന്നും ചെയ്യാൻ നമുക്ക് കഴിവില്ല. അപ്പോൾ നമ്മൾ രാവിലെ പാട്ടുകാരെ വിളിക്കും. അതായത് നന്ദുണ്ണി എന്ന് പറയുന്നൊരു വീണയുണ്ട്. ആ വീണയിൽ ദേവിയെ കുറിച്ചിട്ട് കുറച്ച് കീർത്തനങ്ങളൊക്കെ അവർ ചൊല്ലും. അത് അതിനുശേഷം ഒരു 12:30 ആകുമ്പോൾ നമ്മൾ അമ്മയ്ക്ക് നടയിൽ നിലവിളക്ക് കൊളുത്തി അവിടെ തൂശിയില, അതായത് നാക്കില വിളമ്പി വെച്ച് അതിൽ അമ്മയ്ക്ക് വേണ്ട അമ്മയുടെ പിറന്നാൾ സദ്യയുടെ എല്ലാം വിളമ്പി അമ്മയ്ക്ക് നിവേദിക്കും. അതിനുശേഷം പിന്നെ ഞാനും വെളിച്ചപ്പാടന്മാരും ഒരുങ്ങിയിട്ട് നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന്, ഗ്രീൻ ഗാർഡൻ്റെ അവിടെ വരുന്ന മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് അവർ പാടി പുകഴ്ത്തി അമ്മയെ എഴുന്നള്ളിച്ച് ഇങ്ങനെ കൊണ്ടുവരും. ആ ചടങ്ങിനോടുകൂടി അമ്മ വീട്ടിൽ, അമ്മ നമ്മുടെ അമ്പലത്തിലും കുടുംബത്തും എത്തിയതിന് ശേഷം പിന്നെ ഭക്തർ വെക്കുന്ന പറകൾ സ്വീകരിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക. ആ പ്രകാരമുള്ള ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വരണം. സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്. വരാൻ കഴിയുന്നവരൊക്കെ വരിക. അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ പങ്കുകൊള്ളുക, അനുഗ്രഹം മേടിക്കുക. അമ്മയുടെ 4 പറ്റ് ഭക്ഷണം, 4 പറ്റ് ചോറ് നമ്മൾ കഴിക്കുക. അതിൻ്റെ എല്ലാം അനുഗ്രഹം തന്നെയാണ്. അതൊന്നും കാശിയിൽ പോയാലും നമുക്ക് കിട്ടില്ല. അപ്പം നമ്മളെല്ലാവരും വരണം. ഉള്ളതിൽ ഇവിടെ പറ്റുന്ന പോലെയുള്ള സൗകര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവരും വരണം. എല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്.
അപ്പോൾ ഇതറിയിക്കാൻ വേണ്ടിയാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് തിടുക്കായിട്ട് ഞാൻ വീഡിയോ. ഇതിന് ദിവസങ്ങളില്ല. ഇനി ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച പറഞ്ഞാൽ ഇപ്പം എത്തും അല്ലേ? അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എത്തില്ലേ? ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചായിരിക്കണേ. വരാൻ കഴിയുന്നവർ, ഇനിയിപ്പോൾ അകലേന്ന് വരുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം? തലേദിവസം വരണം. ഇവിടെ കിടക്കാൻ സ്ഥലമില്ലെങ്കിൽ ഇരുന്നിട്ട് നമുക്ക് കട്ടൻ ചായയൊക്കെ കുടിച്ച് വർത്താനം പറഞ്ഞ് നേരം വെളുപ്പിക്കാം. എല്ലാവരും വരിക കേട്ടാ. അപ്പോൾ അടുത്തുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം? 28-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ളിൽ എത്തിച്ചേരാൻ നോക്കണം കേട്ടാ. എല്ലാവരും വരില്ലേ? അപ്പോൾ എല്ലാവരും വരണം. അതൊക്കെയാണ് എൻ്റെ സന്തോഷം. ഇത്രയേ ഉള്ളൂ ഈ പാവപ്പെട്ടവൻ്റെ സന്തോഷം. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് കാണുന്ന ആ ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. അപ്പോഴേ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ അരികിലേക്ക് എത്തുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.